കർത്താവിന് സ്തോത്രം. ദൈവത്തിൻ്റെ മഹത്വമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. CHRIST BLESSES എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനങ്ങളെ അറിയിക്കുന്നു. ഇന്ന് നമ്മളെല്ലാവരും ഒരു ഭാരതീയൻ എന്ന നിലയിൽ വളരെ അഭിമാനിക്കുന്ന ഒരു ദിനമാണല്ലോ ഇന്ന്. 1947 ഓഗസ്റ്റ് 15-ാം തീയതി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്നും നമ്മുടെ ഭാരതത്തിന് വലിയൊരു സ്വാതന്ത്ര്യം ലഭിക്കാനിടയായി തീർന്നു. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമ്മളെല്ലാവരും വളരെ അഭിമാനിക്കുന്ന നിമിഷങ്ങളാണല്ലോ ഇന്ന്. ഇന്ന് നാം ഭാരതത്തിൻ്റെ 78-ാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ നല്ല വേളയിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നൊരു ചോദ്യം എങ്ങനെയാണ്? നാം ഇന്ന് സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ നാം സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടോ? നാം സാക്ഷാൽ സ്വതന്ത്രരാണോ? ഒരു ചെറിയ ചിന്ത ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയുടെ പ്രസിഡൻ്റായിരുന്ന എബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം അടിമത്തത്തെയും മനുഷ്യരെതിരായുള്ള ചൂഷണത്തെയും അതിശക്തമായി എതിർത്ത ഒരു വ്യക്തിയായിരുന്നു എബ്രഹാം ലിങ്കൻ. അന്ന് ആ കാലഘട്ടത്തിൽ അമേരിക്കയിൽ അടിമച്ചന്തകളും അടിമ കച്ചവടങ്ങളും നിലനിന്നൊരു സാഹചര്യമായിരുന്നു. ഒരിക്കൽ എബ്രഹാം ലിങ്കൻ ഒരു അടിമച്ചന്തയിലേക്ക് കടന്നുപോയി. കറുത്ത വർഗ്ഗക്കാരായ അനേകരെ അടിമകളായി വിൽക്കുന്ന ആ ചന്തയിലേക്ക് കടന്നുപോയി. ഒരു അടിമ പെൺകുട്ടിയെ വിലപേശി ആ യജമാനൻ പറഞ്ഞ തുകയ്ക്കും വലിയൊരു തുക ഇദ്ദേഹം പ്രതിഫലമായി നൽകി ആ അടിമ പെൺകുട്ടിയെ വാങ്ങി. ആ അവസരത്തിൽ ആ അടിമ പെൺകുട്ടി എബ്രഹാം ലിങ്കനോട് ചോദിച്ചു, അല്ലയോ യജമാനെ, ഇനി എൻ്റെ ശിഷ്ടായുസ് ഞാൻ അങ്ങേ സേവിക്കേണ്ടുന്നവളാണ്. എന്നാൽ ഞാനൊന്ന് ചോദിക്കട്ടെ, എൻ്റെ പഴയ യജമാനൻ പറഞ്ഞ തുകയ്ക്കും ഏറ്റവും അധികമായ ഏറ്റവും വലിയൊരു തുകയാണല്ലോ അങ്ങ് എനിക്കായി പകരം നൽകിയത്. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു പകര തുക നൽകി എന്നെ വിലയ്ക്ക് വാങ്ങിയത്, ഇത്രയും വില കൊടുത്ത് എന്നെ വിലയ്ക്ക് വാങ്ങിയത്? അപ്പോൾ എബ്രഹാം ലിങ്കൻ ഒരു ചെറുപുഞ്ചിരിയോടെ ആ അടിമ പെൺകുട്ടിയോട് ഇങ്ങനെ പറഞ്ഞു, അല്ലയോ പെൺകുട്ടി, അല്ലയോ മകളെ, ഞാൻ നിന്നെ ഒരു അടിമയായല്ല വാങ്ങിയത്. ഞാൻ നിന്നെ ഇത്രയും വില കൊടുത്ത് വാങ്ങിയത് നിന്നെ സ്വതന്ത്രയാക്കുവാനാണ്. അതേ പ്രിയരെ, ഇന്ന് നാം ഈ ലോകത്തിൽ നോക്കാമെങ്കിൽ എല്ലായിടവും സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോഴും ഇന്ന് മനുഷ്യൻ അസ്വാതന്ത്ര്യത്താലും പല വിധത്തിലുള്ള അടിമത്തത്തിൻ്റെ അനുഭവത്തിലും ഇന്ന് മനുഷ്യനായിരിക്കുകയാണ്.
ഏതൊക്കെയാണ് ആ അടിമത്തമെന്ന് ചോദിച്ചാൽ, അക്ഷരാർത്ഥത്തിൽ ഒരു അടിമത്തമില്ലെങ്കിലും ആത്മീകമായി ഇന്ന് മനുഷ്യൻ അടിമത്തം അനുഭവിക്കുകയാണ്. പാപമെന്ന അടിമത്തം, ശാപമെന്ന അടിമത്തം, രോഗമെന്ന അടിമത്തം, പിശാചെന്ന അടിമത്തം, ഇങ്ങനെ അടിമത്തങ്ങൾ പലവിധമെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയാണ്. എന്നാൽ ഇതിൽ നിന്ന്, ഈ അടിമത്തങ്ങളിൽ നിന്ന്, ഈ ബോണ്ടേജിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷ പ്രാപിക്കുവാൻ കഴിയും? വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെ ഒരു വാക്യം പറയുന്നുണ്ട്, സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, പിന്നെയും നിങ്ങൾ അടിമനുകത്തിൽ കുടുങ്ങിപ്പോകരുത്. അക്ഷരാർത്ഥത്തിൽ ഒരു ന്യായപ്രമാണത്തോടുള്ള ബന്ധത്തിൽ ന്യായപ്രമാണത്തിൻ്റെ അടിമത്തത്തെക്കുറിച്ചാണ് പൗലോസ് പറയുന്നതെങ്കിലും നാം ആത്മീകമായി ചിന്തിച്ചാൽ ക്രിസ്തു എന്തിനാണ് ഈ ലോകത്തിൽ വന്നത്, ലോകത്തിൻ്റെ രക്ഷിതാവായ യേശു ക്രിസ്തു എന്തിനാണ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് സ്വാതന്ത്ര്യം നൽകുവാനാണ്. അതേ പ്രിയരെ, പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ശാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, രോഗത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, പിശാചിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 32-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, സത്യം അറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. And you shall know the truth and the truth will shall make you free. അപ്പോൾ ഇവിടെ ഒരു സത്യത്തെക്കുറിച്ച് പറയുന്നു. ഏതാണ് ആ സത്യം? യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായം 6-ാം വാക്യത്തിൽ ആ സത്യത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. യേശു പറഞ്ഞു, I am the way, truth and life. ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും. അപ്പോൾ ഈ സത്യത്തെ അറിയുന്ന വ്യക്തിക്ക് സാക്ഷാൽ സ്വാതന്ത്ര്യമുണ്ട് എന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഈ സത്യം ആരെയെന്ന് ചോദിച്ചാൽ മറ്റാരുമല്ല, കർത്താവായ യേശു ക്രിസ്തുവാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് മനുഷ്യൻ പല വിധത്തിലുള്ള പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും അടിമകളായി കഴിയുകയാണ്. ഒന്ന്, പാപത്തിൽ മനുഷ്യൻ അടിമകളായി കഴിയുക. എന്താണ് പാപമെന്ന് ചോദിച്ചാൽ ദൈവത്തോടുള്ള അനുസരണക്കേടാണ് പാപമെന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. ഗ്രീക്കിൽ പാപത്തിന് കൊടുത്തിരിക്കുന്ന പദം, മൂലപദം ഇങ്ങനെയാണ്, ഹമാർട്ടിയ എന്ന പദമാണ്. അതിൻ്റെ അർത്ഥം ലക്ഷ്യം തെറ്റുക എന്നാണ്. ഈ പാപം മുഖാന്തരം മനുഷ്യൻ ഒത്തിരി പ്രയാസങ്ങൾക്കും ഒത്തിരി കണ്ണുനീരിൻ്റെ അനുഭവങ്ങൾക്കുമായി മനുഷ്യൻ തൻ്റെ ജീവിതം അടിമകളാക്കി അർപ്പിക്കുകയാണ്. മനുഷ്യൻ പാപത്തിൻ്റെ അടിമകളായി മാറുന്നതിലൂടെ, മനുഷ്യൻ പാപിയായി തീരുന്നതിലൂടെ മനുഷ്യന് നഷ്ടമായത് അവൻ്റെ സ്വാതന്ത്ര്യമായിരുന്നു, അവൻ്റെ ജീവിതത്തിലെ സന്തോഷമായിരുന്നു. ദൈവത്തിൽ നിന്ന് മനുഷ്യൻ അകലപ്പെടുവാനിടയായി തീർന്നു.
വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, ദൈവം വിശുദ്ധനാണ്, ദൈവം നീതിമാനാണ്. അങ്ങനെയെങ്കിൽ ഈ ദൈവത്തോടൊപ്പം വസിക്കുന്ന മനുഷ്യൻ അവൻ വിശുദ്ധനാകണം. പാപമുള്ള മനുഷ്യന് ദൈവത്തോടൊപ്പം വസിക്കുവാൻ കഴിയത്തില്ല. എന്നാൽ എങ്ങനെ ഈ പാപത്തിൽ നമുക്ക് മോചനം പ്രാപിക്കുവാൻ കഴിയും? 1 യോഹന്നാൻ 1-ാം അധ്യായം 7-ാം വാക്യം നമ്മൾ വായിക്കുന്നു, The blood of Jesus Christ cleanses peoples from all sins. യേശുവിൻ്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ പ്രിയരെ, നമ്മുടെ പാപത്തിൽ നിന്ന് നമുക്ക് മോചനം നൽകുവാൻ, പാപമെന്ന അടിമത്തത്തിൽ നിന്ന് നമുക്ക് മോചനം നൽകുവാൻ അത് സാക്ഷാൽ യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയത്തുള്ളൂ എന്നാണ് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഞാനൊരു പാപിയാണ്, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് കർത്താവെ അങ്ങ് കാൽവരി ക്രൂശിൽ മരിച്ചത്, എൻ്റെ പാപങ്ങളെ എന്നോട് ക്ഷമിക്കണമേ. 32-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ നാം വായിക്കുന്നത് പോലെ, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. കർത്താവെ, എൻ്റെ ലംഘനങ്ങളെ ക്ഷമിക്കണമേ, എൻ്റെ പാപങ്ങളെ കഴുകണമേ എന്ന്, അവിടുത്തെ രക്തത്താൽ കഴുകണമേ എന്ന് നാം യേശുവിനോട് പ്രാർത്ഥിച്ചാൽ വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, യേശുവിൻ്റെ രക്തം നമ്മെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നതാണ്. ഹാബേലിൻ്റെ രക്തത്തെക്കാട്ടിലും ഗുണകരമായി സംസാരിക്കുന്നതാണ് ആ യേശുവിൻ്റെ രക്തമെന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുക. ഒന്ന്, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും യേശു നമുക്ക് മോചനം നൽകുന്നു. രണ്ട്, മനുഷ്യരിന്ന് അടിമകളായിരിക്കുന്ന മറ്റൊരു കാര്യത്തിലാണ് ശാപമെന്ന അടിമത്തം. മനുഷ്യൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ശാപങ്ങൾ പിന്തുടരുകയാണ്. പല കുടുംബങ്ങളെയും നാം പഠിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ പലരും ഇന്ന് ശാപത്തിൻ്റെ അടിമത്തത്തിലാണ്. ജീവിതത്തിൽ സ്വസ്ഥതയില്ല, കണ്ണുനീര്, സമാധാനമില്ല, സന്തോഷമില്ല, ഉയർച്ചയില്ല. പലപ്പോഴും ശാപം മനുഷ്യനെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഈ ശാപമെന്ന അടിമത്തത്തിൽ നിന്ന് മനുഷ്യൻ എങ്ങനെ മോചനം പ്രാപിക്കുവാൻ കഴിയും? അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർ 3-ാം അധ്യായം 13-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, മരത്തിൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ, ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു എന്നാണ്. അതെ, കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ശാപത്തെ വഹിച്ചുകൊണ്ട്, ഇവിടെ അപ്പോസ്തലനായ പൗലോസ് ന്യായപ്രമാണത്തിലുള്ള ശാപത്തെക്കുറിച്ച് പറയുമ്പോഴും ആത്മീകമായി നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന ശാപമെന്ന ആ നുകത്തിൽ നിന്നും അടിമത്തത്തിൽ നിന്നും യേശുവിലൂടെ മാത്രമേ നമുക്ക് മോചനം നൽകുവാൻ, മോചനം ലഭിക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഈ ശാപമെന്ന അടിമത്തത്തിൽ നിന്ന് നമ്മെ ആര് വിടുവിക്കുമെന്ന് ചോദിച്ചാൽ നിശ്ചയമായിട്ടും അത് യേശു മാത്രമാണ്. നമ്മൾ ക്രിയകൾ ചെയ്തതുകൊണ്ടോ നമ്മുടെ പ്രയത്നങ്ങൾ കൊണ്ടോ നമ്മുടെ അധ്വാനങ്ങൾ കൊണ്ടോ ഒന്നും അതേ പ്രിയരെ നമ്മുടെ ശാപത്തിൽ നമുക്ക് മോചനം നൽകുവാൻ കഴിയത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, സ്നേഹിത, ഒരുപക്ഷെ നിങ്ങൾ ഇതുപോലെ പലവിധമായ ശാപത്തിൻ്റെ അടിമത്തത്തിലായിരിക്കാം എന്നെ കേൾക്കുന്നത്. നിങ്ങൾ പലപ്പോഴും ചിന്തിക്കും, എന്നെ ആര് ഈ ശാപത്തിൽ നിന്ന് വിടുവിക്കും, എന്നെ ഈ വേദനയിൽ നിന്ന്, എന്നെ പ്രയാസങ്ങളിൽ ആരെന്നെ വിടുവിക്കും? എന്നാൽ നിൻ്റെ സകല ചോദ്യങ്ങൾക്കും ഉത്തരം കർത്താവായ യേശു ക്രിസ്തുവിലുണ്ട്. യേശു നിന്നെ വിടുവിപ്പാൻ, നിന്നെ സഹായിപ്പാൻ നിൻ്റെ അടുക്കലുണ്ട്.
മൂന്നാമത്, രോഗമെന്ന അടിമത്വം മനുഷ്യനെ ഇന്ന് വല്ലാതെ വേദനിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുക. പലരും രോഗികളായി വ്യാധിസ്ഥരായി ആശുപത്രിയിലും ഭവനങ്ങളിലുമായി കണ്ണുനീരോടെ വേദനയോടെ കഴിയുമ്പോൾ പ്രിയരെ, ഈ രോഗമെന്ന അടിമത്തത്തിൽ നിന്ന് യേശു കർത്താവ് നമ്മെ വിടുവിക്കും. യെശയ്യാ പ്രവചന പുസ്തകം 53-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: By his stripes we are healed. By his stripes we are healed. യേശുവിൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്നാണ്. നാം ഏത് രോഗാവസ്ഥയുടെ അടിമത്തത്തിലായിരുന്നാലും, ഏത് രോഗത്തിൻ്റെ കീഴിൽ നമ്മളായിരുന്നാലും, ഇനി എനിക്ക് സൗഖ്യമില്ലയോ എന്ന് പോലും ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കുന്ന പല അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണുമായിരിക്കാം. എത്ര വൈദ്യന്മാരെ കൊണ്ട് ചികിത്സിച്ചിട്ടും എനിക്കിൻ്റെ ഈ രോഗം മാറുന്നില്ലല്ലോ എന്ന് ഒരുപക്ഷെ നിങ്ങൾ ഭാരപ്പെടുകയായിരിക്കാം. എന്നാൽ നിങ്ങളുടെ ആ കണ്ണുനീർ തുടയ്ക്കുവാൻ ഈ യേശുവിന് കഴിയും. ഒരിക്കൽ കർത്താവായ യേശു ക്രിസ്തു ഒരു തെരുവിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ 12 വർഷം രക്തസ്രാവം ബാധിച്ച ഒരു സഹോദരി ഏറിയോന്ന് വൈദ്യന്മാരെ കൊണ്ട് ചികിത്സിച്ചിട്ടും 12 വർഷമായി നീണ്ട 12 വർഷം തൻ്റെ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ട് സമ്പത്തെല്ലാം വിറ്റ് വൈദ്യന്മാർക്ക് കൊടുത്തിട്ടും രോഗസൗഖ്യം ലഭിക്കാതെ ഒരു സഹോദരി, അവൾ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടപ്പോൾ തൻ്റെ ആ രക്തസ്രാവം എന്ന രോഗം, ആ രോഗത്തിൻ്റെ ആത്മാവ് തന്നെ വിട്ട് മാറുവാനിടയായിട്ടോ. അതേ പ്രിയരെ, ആ യേശു തൊട്ടവർക്ക് ആമേൻ സൗഖ്യം യേശു നൽകിയിട്ടുണ്ട്. യേശുവിൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം നൽകിയിട്ടുണ്ട്. സൗഖ്യം വരുന്നു എന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുകയാണ്. യേശു കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി തകർക്കപ്പെട്ടത് നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. നമ്മുടെ രോഗത്തെ വഹിച്ചുകൊണ്ട് യേശു കാൽവരി ക്രൂശിൽ ആമേൻ പരമയാഗമായി. നമ്മുടെ ശാപത്തെ വഹിച്ചുകൊണ്ട് യേശു കാൽവരി ക്രൂശിൽ ആ മരത്തിൽ തൂങ്ങുവാൻ ഇടയായി തീർന്നു. 4, യേശു നമ്മെ പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നു. ഇത് പൈശാചികമായ അടിമത്തത്തിൽ ലോകത്തിൻ്റെ തിന്മയുടെ ശക്തിയായ പിശാച് ഇന്ന് മനുഷ്യനെ പലവിധത്തിൽ താൻ അടിമപ്പെടുത്തി വച്ചിരിക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: The thief comes only to steal and kill and destroy. കള്ളൻ വരുന്നത് മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അത്രയെന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ന് പിശാച് അനേകരെ ഇതുപോലെ അനേക ജീവിതങ്ങൾ, അനേക കുടുംബങ്ങളെ ഇന്ന് തകർത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാമുണ്ട്, പണമുണ്ട്, സ്വത്തുണ്ട്, സൗന്ദര്യമുണ്ട്, ജോലിയുണ്ട്, ആരോഗ്യമുണ്ട്, എല്ലാവരുമുണ്ട്. പക്ഷേ ജീവിതത്തിൽ സ്വസ്ഥതയില്ല, ജീവിതത്തിൽ സമാധാനമില്ല. എല്ലാം തകർക്കപ്പെട്ട അനുഭവം, ഒന്നുറങ്ങുവാൻ പോലും കഴിയാത്ത അനുഭവം. ഇതനേക ജീവിതങ്ങളെ പിശാച് ഇതുപോലെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഭയത്താൽ, ഭീതിയാൽ ഇന്ന് അനേകർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. രാത്രികാലങ്ങളിൽ ഉറക്കം പോലും നഷ്ടപ്പെടുന്ന അനുഭവങ്ങൾ പൈശാചികമായ പോരാട്ടങ്ങളാൽ ഇന്ന് അനേകർ തകർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വിശുദ്ധ ബൈബിളിൽ ഇപ്രകാരം പറയുന്നു, 1 യോഹന്നാൻ 3-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യത്തിൽ ഇപ്രകാരം വചനം നമ്മെ പഠിപ്പിക്കുന്നു: For this purpose the Son of God was manifested that he might destroy the work of the evil.
പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിപ്പാനല്ലോ മനുഷ്യപുത്രൻ പ്രത്യക്ഷനായത്. അത് യേശു ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് പിശാചിൻ്റെ പ്രവൃത്തികൾ അഴിപ്പാനത്രേ. ആ കാൽവരി ക്രൂശിൽ പിശാചിൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടിയവനാണ് കർത്താവായ യേശു ക്രിസ്തു. കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾ കഷ്ടമുണ്ട്, എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുക, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഒരു ജയാളിയായ ക്രിസ്തുവാണ് നമ്മോടൊപ്പമുള്ളത്. ഈ ക്രിസ്തു നമുക്ക് പിശാചിൻ്റെ പ്രവൃത്തികളിൽ നിന്നും പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്നും നമ്മെ ഈ ക്രിസ്തു വിടുവിക്കുകയാണ്. പ്രിയരെ, ഞാൻ പറഞ്ഞല്ലോ, യേശു നമ്മളെ പാപത്തിൽ നിന്ന്, നമ്മെ പാപമെന്ന അടിമത്തത്തിൽ നിന്ന് നമ്മെ മോചിതരാക്കുകയാണ്, നമ്മെ സ്വതന്ത്രരാക്കുകയാണ്. രണ്ട്, ശാപമെന്ന അടിമത്തത്തിൽ നിന്ന് യേശു നമ്മെ സ്വതന്ത്രരാക്കുകയാണ്. മൂന്ന്, രോഗമെന്ന അടിമത്തത്തിൽ നിന്ന് നമ്മെ യേശു സ്വതന്ത്രരാക്കുകയാണ്. നാല്, പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് ക്രിസ്തു നമുക്ക് സ്വാതന്ത്ര്യം നൽകുകയാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഈ വിധത്തിലുള്ള അടിമത്തത്തിലാണോ ഒരുപക്ഷെ നിങ്ങളായിരിക്കുന്നതെങ്കിൽ, പാപമെന്ന അടിമത്തത്തിലാണോ, രോഗമെന്ന അടിമത്തത്തിലാണോ, ശാപമെന്ന അടിമത്തത്തിലാണോ, പിശാചിൻ്റെ അടിമത്തത്തിലാണോ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം നിങ്ങൾ തള്ളി നിൽക്കുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ സ്വസ്ഥതയില്ലയോ? നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമില്ലയോ? നിങ്ങളുടെ ജീവിതത്തിൽ സാക്ഷാൽ സ്വാതന്ത്ര്യമില്ലയോ? യേശുവിൻ്റെ അടുക്കിലേക്ക് വാ. യേശു വിളിക്കുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകാമെന്ന് യേശു വിളിക്കുകയാണ്. യേശുവിൻ്റെ പേര് തന്നെ സമാധാനത്തിൻ്റെ പ്രഭു എന്നാണ്, അത്ഭുതമന്ത്രി എന്നാണ്, വീരനാം ദൈവമെന്നാണ്. യേശുവിനായി നമ്മുടെ ജീവിതം കൊടുക്കാൻ നമ്മൾ തയ്യാറാണോ? ഇന്ന് നമ്മുടെ ഭാരത സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ആ യേശുവിനായി ജീവിതം സമർപ്പിപ്പാൻ നിങ്ങൾ തയ്യാറാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സാക്ഷാൽ സ്വാതന്ത്ര്യം നൽകുവാൻ ഈ യേശുവിന് കഴിയും. ഇന്ന് ഈ എന്നെ സന്ദേശം കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ ജീവിതത്തിൽ, നിൻ്റെ ജീവിതത്തിൽ നീ സമാധാനം ആഗ്രഹിക്കുന്നു, ഒരു സന്തോഷം നീ ആഗ്രഹിക്കുന്നു, സാക്ഷാൽ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു, യേശു അത് നിങ്ങൾക്ക് നൽകുവാൻ ആഗ്രഹിക്കുകയാണ്. ആ യേശുവിനായി ജീവിതം സമർപ്പിക്കുമെങ്കിൽ നിൻ്റെ പാപത്തിൽ നിന്ന്, നിൻ്റെ ശാപത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, പിശാചിൻ്റെ പ്രവൃത്തികളിൽ നിന്ന് നിന്നെ വിടുവിച്ച് മരണത്തിനപ്പുറമായി നിത്യത തരുവാൻ, അതെ, ആ സ്വർഗരാജ്യത്തിലേക്ക് നിന്നെ പ്രവേശിപ്പാൻ യേശുവിന് കഴിയും. യേശു ഇങ്ങനെ പറഞ്ഞു, ഞാൻ വന്നത് നിങ്ങൾക്ക് സമാധാനം നൽകുവാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിൽ വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. യോഹന്നാൻ സുവിശേഷം 3:16 ഇങ്ങനെ വായിക്കും, തൻ്റെ ഏകജാതനായ യേശുവിൽ, പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ സ്നേഹിച്ചു. അതെ, എന്നെയും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ട്. ആ യേശുവിനായി ജീവൻ സമർപ്പിക്കുമോ? നിശ്ചയമായിട്ടും ഈ സ്വാതന്ത്ര്യദിനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ആത്മീയ സ്വാതന്ത്ര്യത്തിന് കാരണമായി തീരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഈ CHRIST BLESSES എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ലൊരു സ്വാതന്ത്ര്യദിനം ആശംസിച്ചുകൊണ്ട് ക്രിസ്തുയേശുവിലുള്ള ആത്മീയ സ്വാതന്ത്ര്യം നിങ്ങളിലേക്ക് ദൈവം പകരുമാറാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ഞാൻ എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു, ചുരുക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.